നിലാവിന്റെ തോഴൻ. രചന jifna nizar. അവതരണം Shahul Malayil. Editing Faisal CM Noonjeri. ചോദിച്ച് കേട്ടില്ലേ ഈ വാ തുറന്നങ്ങോട്ട് പറയുവെന്നെ. ഈ എവിടെ പോയതാ ഈ നേരത്ത്? റംലമ്മായിക്ക് എപ്പോ വന്നാവോ? റംലയുടെ ആ വെറുപ്പോടെയുള്ള ചോദ്യം കേട്ടപ്പോൾ പാത്തു അതാണ് ആദ്യം ഓർത്തത്. എന്റെ സലാമിക്കാന്റെ കുട്ടിയായി, അന്റെ അമ്മായിയെ മോളെ ഞാൻ റംലമ്മായി. മാമന്റെ വീട്ടിലേക്ക് ബന്ധം പറഞ്ഞു വന്ന ഏതോ ഒരു ദിവസം തേനൊലിയോടെ തലോടിക്കൊണ്ട് പറഞ്ഞത് അവൾക്ക് ഓർമ്മ വന്നു. കണ്ണൊക്കെ നിറച്ച് വികാരഭരിതയായിരുന്നു അന്ന് പ്രിയപ്പെട്ട റംലമ്മായി. സുഹറമ്മായി പിന്നെ അന്ന് അത്രയും ഒലിപ്പിച്ച് വൃത്തികേടാക്കിയില്ല. ആദ്യത്തെ കണ്ടുമുട്ടൽ. ഇവൾക്കെന്താ ചെവി കേൾക്കൂലെ പടച്ചോനെ? ഹമീദിന്റെ ഭാര്യ ഉമ്മുകുൽസു പാത്തുവിനെ ചെറുതായി ഒന്ന് പിടിച്ച് കുലുക്കി. അവൾ വീണ്ടും അവരെ നോക്കി. ഒറ്റക്കാണ് താൻ. കരുണയുടെ നേർത്തൊരു കണിക പോലുമില്ല മുന്നിൽ നിൽക്കുന്നവരിൽ. എന്നാൽ വെറുപ്പിന്റെ വലിയൊരു സാഗരം കാണുന്നുണ്ട് താനും. അവയിൽ മുങ്ങിപ്പൊങ്ങിക്കിടക്കാതെ ആഞ്ഞു തുഴഞ്ഞേ മതിയാവും. മറുതീരം അണയുക എന്നതിപ്പോൾ തന്റെ മാത്രം ഉത്തരവാദിത്തമാണ്. പതറരുത്, പിടിച്ചു നിന്നേ മതിയാവും. ഇവിടുത്തെ അവഗണനകൾക്ക് നേരെ ശബ്ദമുയർത്താൻ ആദ്യമായി കിട്ടിയ അവസരമാണ്. അത് പേടിച്ചും മിണ്ടാതെ നിന്നും നഷ്ടപ്പെടുത്തിയാൽ പിന്നീടൊരിക്കലും പുറം ലോകം കൂടി കാണാൻ കഴിയാത്ത വിധമൊരു മതിൽ തനിക്ക് മുമ്പിൽ ഉയർന്നു വരും. അന്നും അത് നിസ്സഹായതയോടെ നോക്കി നിൽക്കേണ്ടി വരും താൻ. നിനക്ക് നീതി കിട്ടിയില്ലെങ്കിൽ നീ തീയാവുക. കാതിൽ വീണ്ടും ക്രിസ്റ്റി കണ്ണിച്ചിമ്മി ചിരിച്ചുകൊണ്ട് പറയുന്ന പോലെ അറിയാതെ തന്നെ ഫാത്തിമയിലേക്ക് അവന്റെ ചിരി പടർന്നു പിടിച്ചു. ഇതെന്താണ് ഇയാളെ കളിയാക്കുകയാണോ? വീണ്ടും രോഷം നിറഞ്ഞ ആരുടെയോ ചോദ്യം അവളെ തേടിയെത്തി. അടിച്ച് നിന്റെ കരണം പോക്കാൻ അറിയായിട്ടല്ല, മര്യാദക്ക് ചോദിച്ചോ മൊട കാണിക്കുന്നോ? അണക്ക് അറിയൂല പെണ്ണെ ഞങ്ങളെ. നിയാസ് ക്ഷമകെട്ട പോലെ ചാടി എഴുന്നേറ്റ് അവിടെ അരികിലേക്ക് ചെന്നു. പെട്ടെന്നുള്ള ആ ചാടിത്തുള്ളൽ പ്രതീക്ഷിച്ചിട്ടില്ലാത്തതുകൊണ്ട് തന്നെ ഫാത്തിമ ഞെട്ടിക്കൊണ്ടൊരടി പുറകിലേക്ക് വെച്ചു. എന്താണെന്ന് വെച്ചാ മണി മണി പോലെ പറഞ്ഞോളം കേട്ടോടി. നിയാസ് വീണ്ടും വിരൽ ചൂണ്ടി. അത് രസിച്ച പോലെ സിയ അവളുടെ ഉപ്പയെ ആരാധനയോടെയാണ് നോക്കിയത്. ബാക്കി എല്ലാവരുടെയും മനസ്സിലേറെക്കുറെ അങ്ങനെ തന്നെയായിരുന്നു. പറയാം, നിങ്ങളെല്ലാവരും ചോദിക്കുന്ന ചോദ്യങ്ങൾക്കെല്ലാം ഞാൻ ഉത്തരം പറയാം. പക്ഷേ അതിനു മുന്നേ എനിക്കൊരു ചോദ്യം നിങ്ങളോടൊക്കെ ചോദിക്കാനുണ്ട്. തെല്ല് പോലും പതറാതെ ഫാത്തിമ അത് പറയുമ്പോൾ അവിടെ കൂടിയവരെല്ലാം അവൾ വല്ലാത്തൊരു ഭാവത്തിൽ തുറിച്ചു നോക്കി. ഒടുവിൽ ആ നോട്ടങ്ങളൊക്കെയും വലിഞ്ഞു മുറുകി ദേഷ്യം കൊണ്ട് ചുവന്ന മുഖത്തോടിരിക്കുന്ന ഹമീദിന്റെ നേരെയായി. ചിലരെല്ലാം ഭയത്തോടെ ഫാത്തിമയും അയാളെയും മാറി മാറി നോക്കുന്നുണ്ട്. അവൾ പക്ഷെ അതൊന്നും ശ്രദ്ധിക്കാതെ ഉത്തരം കിട്ടിയേ തീരൂ എന്നൊരു ഭാവത്തിലാണ് നിൽക്കുന്നത്. അറക്കൽ തറവാട്ടിൽ ഇന്നുവരെയും പെണ്ണുങ്ങൾ ശബ്ദം ഉയർത്തിയിട്ടില്ല. മുരളിച്ച പോലെ ഹമീദിന്റെ ഓർമ്മപ്പെടുത്തൽ. നിങ്ങൾ എന്നോട് ചോദിച്ച ചോദ്യത്തിന് ഉത്തരം വേണമെങ്കിൽ മാത്രം നിങ്ങൾ ഉത്തരം പറഞ്ഞാൽ മതി. നേരത്തെ ചിരിയോടെയാണെങ്കിലും വെല്ലുവിളി പോലെയാണ് അവിടെ എല്ലാവർക്കും പാത്തുവിന്റെ ആ മറുപടി കേട്ടപ്പോൾ തോന്നിയത്. വല്ലാണ്ട് നെകളിക്കല്ലേ പെണ്ണെ, ഓന്റെ ഒറ്റയടിക്ക് തികയില്ലേ. റംല അവളെ നോക്കി പുച്ഛത്തോടെ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഫാത്തിമ അവരെ നോക്കാനേ പോയില്ല. അവളെ അടിച്ചൊതിക്കാൻ തോന്നിയിട്ടും അവരത് ചെയ്യാത്തത് ഷാദിയെ ഓർത്തായിരുന്നു. നാളെ നേരം വെളുക്കുന്നതോടെ ഞാനവിടെ ഉണ്ടാവും. ബാക്കിയെല്ലാം ഞാൻ വന്നിട്ട് മതി.
പാത്തുവിനെ മുറിയിൽ കാണാനില്ലെന്ന് പെൺകുട്ടികളെല്ലാം കൂടി വന്ന് പറഞ്ഞതും പാതിരാത്രി തന്നെ ആ വീട്ടിലും പരിസരത്ത് അവളിൽ നിന്ന് ഒന്നുകൂടി തിരഞ്ഞുറപ്പാക്കിയ ശേഷം ഷാഹിദിനെ വിളിച്ചറിയിക്കുകയായിരുന്നു ഹമീദ്. ഷാഹിദ് പറഞ്ഞിട്ടാണ് അവളെ പോയി കണ്ട് ബന്ധം പുതുക്കിയതും ആ ബന്ധം വളർത്തി അവൾ അറക്കിലേക്ക് എത്തിച്ചതും. തൽക്കാലം വരുന്നവരെയും അവളിവിടെ പിടിച്ചു നിർത്തിയേ പറ്റൂ. അത് അവൾക്ക് വേണ്ടിയല്ല, പകരം അവനോടുള്ള ഭയമാണ്. വിചാരിച്ചത് നടന്നില്ലെങ്കിൽ അവനിലുണ്ടായേക്കാവുന്ന ഭ്രാന്തമായൊരു ദേഷ്യവും പ്രതികാരവുമുണ്ട്. അതിന് മരണത്തോളം ഭയക്കേണ്ടതാണെന്ന് അവിടെ കൂടിയ ഓരോരുത്തർക്കും അറിയാം. എന്താ എന്റെ ചോദ്യം? ആദ്യം അത് കേൾക്കട്ടെ, എന്നിട്ട് പറയാം ഉത്തരം അർഹിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന്. തോൽവി സമ്മതിച്ചു കൊടുക്കില്ലെന്ന വാശിയുള്ള പോലെ ഹമീദിന്റെ ഗൗരവം നിറഞ്ഞ മുഖം, പരുക്കനായ സ്വരം. പാത്തു അയാളെ നോക്കിയൊന്ന് ചിരിച്ചു. നിന്നിളിക്കാണ്ട് കാര്യം പറയടി. നിയാസ് പല്ലിറുമിക്കൊണ്ട് അവളെ നോക്കി. ഞാൻ നിങ്ങളുടെ ആരാണ്? ഫാത്തിമയുടെ കടുപ്പമേറിയ ആദ്യ ചോദ്യം. അവരെല്ലാവരും പരസ്പരം നോക്കി. തിരിഞ്ഞു മറിഞ്ഞും കിടന്നിട്ടും വരാത്ത ഉറക്കത്തിനോട് കെറിവിച്ചുകൊണ്ടാണ് ക്രിസ്റ്റി കിടക്കയിൽ നിന്ന് എഴുന്നേറ്റു മാറിയത്. മഴയുള്ള പ്രഭാതക്കുളിരിൽ മൂടി പുതച്ചുറങ്ങാൻ കൊതിച്ച എത്രയോ പുലരികളിൽ ടാപ്പിങ്ങിനുള്ള കത്തിയുമായി പോവേണ്ടി വന്നിട്ടുണ്ട്. അന്നൊക്കെയും ഓർത്തിട്ടുണ്ട് കൊതി തീരെ ഒന്നുറങ്ങാൻ പറ്റിയെങ്കിലെന്ന്. ഇന്നിപ്പോൾ സുഖമുള്ളൊരു ലഹരി ഉള്ളുമുടലും പൊതിഞ്ഞു നിൽക്കുന്നു, ഉറക്കം പോലും കട്ടെടുത്തുകൊണ്ട്. ഫാത്തിമ എന്ന പേരിനെ പോലും ഒരു പതച്ചു പൊങ്ങലോടെയാണ് ഹൃദയം സ്വീകരിക്കുന്നത്. ഒന്ന് കാണാൻ അന്നുവരെ തോന്നാത്തത്രയും തീവ്രമായി ആഗ്രഹിക്കുന്നു. കേട്ടുകേൾവി മാത്രമുള്ള പ്രണയത്തിൻ്റെ ഇന്ദ്രജാലം. ഇതുവരെയും ആരും എത്തി നോക്കാത്ത, അല്ലെങ്കിൽ എത്തി നോക്കാൻ അനുവാദം കൊടുക്കാത്ത ഹൃദയത്തിന് അറകളിലെല്ലാം ഒരുവൾ ആധിപത്യം സ്ഥാപിച്ചിരിക്കുന്നു. ക്രിസ്റ്റി തെളിഞ്ഞ മനസ്സോടെ മുഖത്തോടെ ബാൽക്കണിയിൽ നിന്ന് ഓപ്പൺ ടെറസിലേക്കുള്ള വാതിൽ തുറന്നു. നേരിയ ചാറ്റൽ മഴ പൊടിയുന്നുണ്ട് അപ്പോഴും. വെയിലിൻ്റെ ഒരു കിരണം പോലും തരില്ലെന്ന് വാശിയുള്ള പോലെ മേഘക്കീറിനുള്ളിൽ ഒളിച്ചിരിക്കുന്ന സൂര്യൻ. നേർത്ത സ്വർണ്ണ നൂലുകൾ പോലെ പെയ്തിറങ്ങിയ മഴത്തുള്ളികൾ അവനെയൊന്നാകെ കുളിര് പടർത്തിക്കൊണ്ട് പൊതിഞ്ഞു പിടിച്ചു. അതുവരെയും തോന്നാത്ത വിധമൊരു ആഹ്ലാദം, ആവേശം. കൈകൾ രണ്ടും നീട്ടിപ്പിടിച്ച് കണ്ണടച്ചുകൊണ്ടവൻ ആ മഴയെ ആസ്വദിച്ചു. നനഞ്ഞു കുതിർന്നതത്രയും ഉള്ളിലെ പ്രണയത്തിൻ്റെ പെയ്ത്തിലാണ്. നേരം വെളുത്തു വരുന്നതിന് മുന്നേ അവൻ്റെ മനസ്സ് തുടികൊട്ടിയത് രാത്രിയിലേക്ക് എത്തിച്ചേരാനാണ്. അന്ന് അവളെ കാണുന്നു ഇതുവരെയും മനസ്സിലാക്കി പിടിച്ചതെല്ലാം അവളോട് പറയാനും അവനുള്ളം വെമ്പി. പൂത്തിരി കത്തി ചിതറും പോലെ പാത്തുവിൻ്റെ കണ്ണുകളിലേക്ക് ആഹ്ലാദത്തിൻ്റെ കിരണങ്ങൾ ചേലി തീർക്കുന്നതോർക്കെ അവന് വീണ്ടും ശ്വാസം കിട്ടുന്നുണ്ടായിരുന്നില്ല. ഏറെ നേരം അതേ നിൽപ്പ് തുടർന്നുകൊണ്ട് അവൻ അകത്തേക്ക് കയറുമ്പോൾ നീളൻ മുടിത്തുമ്പിൽ നിന്ന് വെള്ളമിറ്റി വീഴുന്ന പരുവത്തിൽ നനഞ്ഞു കുതിർന്നു പോയിരുന്നു. ഊഞ്ഞാൽക്കട്ടിലുണ്ടായിരുന്ന ടവൽ വലിച്ചെടുത്തുകൊണ്ട് അവൻ ആദ്യം മുഖം തുടച്ചു. വീണ്ടും കൊതിയോടെ മഴയിലേക്ക് നോക്കിയാണ് തല തുടക്കുന്നത്. അവന് നനഞ്ഞ് കൊതി തീർന്നില്ലായിരുന്നു, പ്രണയത്തിലും മഴയിലും.
മുറിയിൽ നിന്ന് തുടരെ ഫോൺ ബെല്ലടിക്കുന്ന കേട്ടാണ് വാതിലടച്ചുകൊണ്ട് അകത്തേക്ക് കയറിയത്. മുറിയിലെത്തി ഫോൺ എടുത്ത് നോക്കുമ്പോൾ ഫൈസിയാണ് വിളിക്കുന്നത്. നന്നായി തണുക്കാൻ തുടങ്ങിയതുകൊണ്ട് ഡ്രസ്സ് മാറിയിട്ട് അവനെ തിരിച്ചു വിളിക്കാമെന്ന് കരുതി ക്രിസ്റ്റി ഷെൽഫിൽ നിന്ന് ഡ്രസ്സ് എടുത്തിരിഞ്ഞതും വീണ്ടും ഫൈസിയുടെ വിളിയെത്തി. എന്നതാണ് ഈ വെളുപ്പിന്? ഓ, നിന്നെ വിളിക്കാനിപ്പോ ഞാൻ നേരം കാലൊക്കെ നോക്കണോ? ക്രിസ്റ്റിയുടെ ചോദ്യം ഒട്ടും ദഹിച്ചില്ലെന്ന പോലെ ഫൈസിയുടെ കടുപ്പത്തിലുള്ള മറുപടി. ആ, ചിലപ്പോ വേണ്ടി വന്നേക്കും. ഫോൺ തോളിനും ചെവിക്കുമിടയിൽ ഇറുക്കി പിടിച്ചുകൊണ്ട് ഡ്രസ്സ് ചേഞ്ച് ചെയ്യുന്നതിനിടെ പറഞ്ഞു. അതിനെന്താ പട്ടി കാത്തുക്കും. ഫൈസി വിട്ടുകൊടുക്കാനുള്ള ഭാവമില്ല. ഓ, നിന്നെക്കാളും ഇച്ചിരി കൂടി ഭേദം നിന്റെ പട്ടി തന്നെയാ. ചുണ്ടിലൂറിയ ചിരിയോടെ ക്രിസ്റ്റി പറയുമ്പോൾ അതേ ചിരി ഫൈസിയുടെ ചുണ്ടിൽ ഉണ്ടായിരുന്നു. കാര്യം പറടാ, ക്രിസ്റ്റി ആവശ്യപ്പെട്ടു. ഇതിനോടകം നനഞ്ഞ പാന്റ് മാറ്റി വേറൊന്ന് ധരിച്ചിരുന്നവൻ. ആ ലില്ലിയാൻറ്റിയുടെ ഒരു ജോലിക്കാരൻ പറഞ്ഞിരുന്നില്ലേ, അതേറെക്കുറെ റെഡിയാ. ഫൈസി പറഞ്ഞു കേട്ടതും ക്രിസ്റ്റിയുടെ മുഖം തെളിഞ്ഞു. അവര് നിന്നെ വിളിച്ചിട്ട് ഓക്കെ പറഞ്ഞോടാ? ക്രിസ്റ്റി ആകാംക്ഷയോടെ ചോദിച്ചു. ഫൈസിയുടെ ഉപ്പാൻ്റെ ഒരു കൂട്ടുകാരനുണ്ട്, ഷാനവാസ്, ഷാനിക്ക. മൂപ്പർക്കൊരു സൂപ്പർ മാർക്കറ്റുണ്ട് ടൗണിൽ. അത്യാവശ്യം വലിയൊരു സംരംഭമാണത്. 40-ന് മുകളിൽ വയസ്സുണ്ടെങ്കിലും അതിൻ്റെ യാതൊരു ആവശ്യതയുമില്ലാതെ നല്ല രീതിയിൽ തന്നെ നടത്തിക്കൊണ്ടുപോകുന്ന ഷാനിക്കാണെന്ന് ഫൈസി പറഞ്ഞ ക്രിസ്റ്റി ഓർത്തു. ലില്ലിയാൻറ്റി ജോലി വേണമെന്ന് പറഞ്ഞന്ന് തന്നെ അവനത് സൂചിപ്പിച്ചിരുന്നു. എന്നേലടാ, ഷാനിക്ക് ഉപ്പച്ചിയെ വിളിച്ച് അവിടെ ഒരു വേക്കൻസി ഉണ്ട്, ചെന്നോളാൻ പറഞ്ഞു. ഒരുപാട് സന്തോഷം തോന്നി ക്രിസ്റ്റിക്ക് അത് കേട്ടപ്പോൾ. ജോലി എന്താണോ ഫൈസി? അറിയാലോ ലില്ലിയാൻറ്റിയുടെ അവസ്ഥ. ക്രിസ്റ്റിയുടെ സ്വരത്തിൽ ആശങ്കയുണ്ടായിരുന്നു. ഭാരമുള്ള ജോലികളൊന്നും ലില്ലിക്ക് ചെയ്യാനാവില്ലെന്ന് അവന് ഉറപ്പായിരുന്നു. അതറിയില്ലടാ, എന്തായാലും ചെല്ലാൻ പറഞ്ഞ സ്ഥിതിക്ക് പോയി നോക്കാം, പറ്റുന്നാണെങ്കിൽ എടുക്കാം, ഇല്ലേല് വേറെ നോക്കാം. ഫൈസി അവനെ ആശ്വസിപ്പിച്ചു. എടാ നീ ഡെസ്പാവല്ലേ, ഇതല്ലെങ്കിൽ ലോകത്ത് വേറെ ജോലിയൊന്നുമില്ലെന്നാണോ? ക്രിസ്റ്റിയുടെ തണുത്ത മൂളൽ കേട്ടതോടെ ഫൈസി വീണ്ടും പറഞ്ഞു. ഏതായാലും നീ ലില്ലി ആൻറ്റി വിളിച്ചിട്ട് 9 മണിയാകുമ്പോഴേക്ക് റെഡിയായിട്ട് നിൽക്കാൻ പറ. എന്നിട്ട് നീ പോയി ആൻറ്റിയും കൂട്ടി നേരെ ടൗണിലേക്ക് വാ. ഞാനും ആര്യനും അവിടെ ഉണ്ടാവും, ഉപ്പച്ചി അങ്ങോട്ട് വരും. ഓക്കേടാ, അങ്ങനെ ചെയ്യാം. ക്രിസ്റ്റി അത് സമ്മതിച്ചു. ശരിയെന്നാ ഞാൻ റെഡിയാവട്ടെ. ക്രിസ്റ്റി തന്നെയാണ് ആദ്യം ഫോൺ കട്ട് ചെയ്ത്. ഒന്നോ രണ്ടോ നിമിഷം കണ്ണടച്ച് നിന്നിട്ട് അവൻ ലില്ലിയുടെ ഫോണിലേക്ക് വിളിച്ചു. ജോലിയുടെ കാര്യം പറഞ്ഞതും ആവേശത്തിൽ അപ്പച്ചനോടും അമ്മച്ചിയോടും അത് വിളിച്ചു പറയാൻ ധൃതി കാണിക്കുന്ന ലില്ലിയെക്കുറിച്ച് ഓർത്തപ്പോൾ ഒരേ സമയം ക്രിസ്റ്റിക്ക് സങ്കടവും സന്തോഷവും തോന്നി. അവർക്ക് ആ ജോലി കിട്ടണേ കർത്താവേ എന്ന് അങ്ങേയറ്റം ആത്മാർത്ഥതയോടെ പ്രാർത്ഥിച്ചുകൊണ്ടാണ് അവൻ ആ കോൾ അവസാനിപ്പിച്ചത്. കാരണം അവരെത്രമാത്രം ആശ്രയമറ്റ് നിൽക്കുകയാണെന്ന് അവനറിയാം. 9 മണിക്ക് ലില്ലിയോട് റെഡിയായി നിൽക്കാൻ പറഞ്ഞിട്ടാണ് ക്രിസ്റ്റി റെഡിയാവാൻ തുടങ്ങിയത്. ഇന്നിനി അതിനൊരു തീരുമാനം ഉണ്ടാക്കിയിട്ട് വേണം കോളേജിൽ പോവാൻ. അവനും ധൃതിയോടെ പോവാൻ റെഡിയായി തുടങ്ങി. ഒരു സൂചി വീണാൽ പോലും കേൾക്കാവുന്ന അത്രയും നിശബ്ദത. ശാന്തതയല്ല, ഭയപ്പെടുത്തുന്ന ശൂന്യതയാണ് നിറഞ്ഞു നിൽക്കുന്നത് അത്രയും. പാത്തുവിന്റെ മുഖത്ത് മാത്രം ഭാവഭേദങ്ങളൊന്നുമില്ല. പോരാടാൻ ഉറച്ചുകൊണ്ട് യുദ്ധഭൂമിയിലിറങ്ങിയ പോരാളിയുടെ മുഖത്തുള്ള അതേ നിശ്ചയദാർഢ്യം. അമീന് കാര്യങ്ങൾ കൈവിട്ടു പോവുകയാണെന്നൊരു ചെറിയ ഉൾഭയമില്ലാതില്ല. എങ്കിലും പുറമെ പരമാവധി ധൈര്യം കാണിച്ചുകൊണ്ടവൻ അവിടെ തന്നെ നിന്നു. അതാണ് ഇനി അറിയൂലേ? നിയാസിന്റെ കൂർത്ത ചോദ്യം. ഫാത്തിമ ചിരിച്ചു.
ഇതല്ല എൻ്റെ ചോദ്യത്തിന്റെ ഉത്തരം. ശാന്തമായി അവൾ അവരെ നോക്കിക്കൊണ്ട് പറഞ്ഞു. ഈ എന്താ പിന്നെ ആളെ കൊരങ്ങളിപ്പിക്കണ്ട? ഈ ആരാണെന്ന് ഞങ്ങൾ അനക്ക് ആരാണെന്ന് പറഞ്ഞിട്ട് തന്നെയല്ലേ അന്നിങ്ങോട്ട് കെട്ടിയെടുത്ത് കൊണ്ടുവന്ന്. എന്നിട്ടിപ്പോൾ ഒലക്കമ്മലൊരു ചോദ്യം. ചീറിക്കൊണ്ട് അമീദ് അവൾക്ക് നേരെ ചെന്നു. അയാളുടെ വരവ് കണ്ടപ്പോൾ തനിക്കൊന്ന് പൊട്ടിയെന്ന് ഫാത്തിമ ഉറപ്പിച്ചതാണ്. എങ്കിലും അവൾ പതറിയില്ല. ഒന്നല്ല ഒരായിരം അടി കിട്ടിയാലും ചോദിക്കാനുള്ളത് ചോദിക്കാനും പറയാനുള്ളത് പറയാനും അവൾ ഉറച്ചു കഴിഞ്ഞതാണ്. ഇനി അതിൽ മാറ്റമില്ല. അവൾക്കൊന്ന് കിട്ടുന്ന കാണാൻ കണ്ണു കൂർപ്പിച്ചെന്നവരെ നിരാശപ്പെടുത്തിക്കൊണ്ട് ഹമീദ് കൈ ചുരുട്ടി പിടിച്ചുകൊണ്ട് ദേഷ്യമടക്കി. എനിക്കറിയാം ഞാൻ നിങ്ങൾക്ക് ആരാന്ന്, നിങ്ങളൊക്കെ എനിക്ക് ആരാണെന്ന്. മറന്നത് മാറ്റി നിർത്തുന്നു നിങ്ങളൊക്കെയല്ലേ. നേരത്തെ ഒരു ചിരിയോടെയാണ് ഫാത്തിമ പറയുന്നത്. കെട്ടി കയറി വരുമ്പോ ഈ എന്താണ് വിചാരിച്ച് നിലവിളക്കെടുത്ത് സ്വീകരിച്ച് ആനയിക്കുന്നോ? അതിന് മാത്രം ഉണ്ടോടി പെണ്ണെ ഈ? അത് ഓർത്തിട്ട് പോരെ ഈ അഹങ്കാരം. അവളാ പറഞ്ഞ അപമാനമായി തോന്നിയുകൊണ്ട് നിയാസിന്റെ ഭാര്യ ആയിഷ വല്ലാത്ത കലിപ്പിലായിരുന്നു. അങ്ങനെയൊന്നും വിചാരിച്ചില്ലേലും ഉണ്ണാനെടുക്കാനും കിട്ടിയില്ലേലും എൻ്റെ അഭിമാനം പൊതിഞ്ഞു പിടിച്ച് പാതിരാത്രി ഇറങ്ങി ഓടേണ്ടി വരുമെന്ന് ഞാൻ ഒരിക്കലും ഒരിക്കലും കരുതിയില്ല അമ്മായി. അവരുടെ അതേ ഭാഗത്തിൽ ഫാത്തിമ മറുപടി പറയുമ്പോൾ അമീന്റെ മുഖം കടലാസ് പോലെ വിളറി വെളുത്തു. ഇജാസും ഞെട്ടിക്കൊണ്ട് അവനെ നോക്കി. പിടിക്കപ്പെടുമോ എന്ന ഭയം അമീനേക്കാൾ ഇജാസിനാണെന്ന് തോന്നും അവന്റെ നിൽപ്പ് കാണുമ്പോൾ. സജിനയും സിയാലും ഇശാലും പരസ്പരം നോക്കിയിട്ട് നോട്ട അമീന്റെ നേരെ നീങ്ങി. ഇപ്പൊ എങ്ങനെയുണ്ട് എന്നൊരു ഭാവം മുഖത്ത് വരുത്തി പതർച്ച മാറ്റാനുള്ള കഠിന ശ്രമത്തിലാണ് അവനപ്പോൾ. ഈ ഒരു ലോകസുന്ദരി വന്നിരിക്കുന്നു. അത് പ്രതീക്ഷിക്കുന്ന പോലെ പാത്തുവിന് വലിയ ഭാവമാറ്റവുമില്ല. അമീൻ കക്കാനും നിൽക്കാനും ഒരുപോലെ പഠിച്ച കള്ളനാണെന്ന് അവൾക്ക് ഏറെക്കുറെ മനസ്സിലായതാണ്. കള്ളത്തരവും കാണിച്ചു, എന്നിട്ടാ പോരായിട്ടാ ഇനി അവളുടെ ഒരു കള്ളക്കഥ. നിയാസ് പാത്തുവിനെ നോക്കി പല്ലുകടിച്ചു. താനിനി എന്തൊക്കെ പറഞ്ഞാലും അതൊന്നും ഇവിടെ വിശ്വസിക്കില്ലെന്ന് പാത്തുവിന് ഉറപ്പായി. അവളുടെ കണ്ണുകൾ ഒരു നിമിഷം അമീന്റെ നേരെ കൂർത്തു. രക്തമയമില്ലാത്തവന്റെ മുഖത്ത് നിറഞ്ഞതത്രയും പ്രാണഭയമാണ്. പാത്തുവിന് സംതൃപ്തിയാണ് തോന്നിയത്. ഹാജരല്ലേ എൻ്റെ ഉമ്മ, അതിന്റെ കൊണ ഈ കാണിക്കാണ്ടിരിക്കില്ല. റംലയുടെ ചോദ്യം കരിന്തേള് കുത്തിയതുപോലെ ഫാത്തിമയൊന്ന് പിടഞ്ഞു. ആ പേഴച്ചോളുടെ കൂടെയല്ലേ ഈ വളർന്ന്, അതിന്റെ പല ഇങ്ങനെ ഒരു സാധനത്തിന് ഈ അറക്കൽ തറവാട്ടിലേക്ക് കൈപ്പിടിച്ച് കയറ്റേണ്ട ഗതികേട് വന്നല്ലോ എൻ്റെ അള്ളാ. സൂറ കൂടി താത്തയ്ക്ക് സപ്പോർട്ട് പറഞ്ഞോടെ പരിഹാസങ്ങളുടെ കൂർത്ത നോട്ടങ്ങളും മടക്കിച്ചിരികളും പാത്തുവിനെ പൊതിഞ്ഞു. അറക്കൽ തറവാട്ടിലെ സലാമിന്റെ മകളാണ് ഞാൻ. സലാമിന്റെ മാത്രം മകൾ. എനിക്ക് ആ മേൽവിലാസം മാത്രം മതി ഇനിയും മുന്നോട്ട് ജീവിക്കാൻ. വീറോടെ ഫാത്തിമ അവരെ നോക്കി പറയുമ്പോൾ കുഞ്ഞുനാൾ മുതൽ അങ്ങനെ ഒരു പരിഹാസത്തിന്റെ തീച്ചൂളയിലേക്ക് അറിഞ്ഞുകൊണ്ട് അവൾ എറിഞ്ഞുകൊടുത്ത സ്വന്തം ഉമ്മയോടുള്ള രോഷം മുഴുവനുമുണ്ടായിരുന്നു അവളുടെ സ്വരത്തിൽ. അക്കാര്യത്തിൽ ഞങ്ങൾക്കിപ്പോ നല്ല സംശയമുണ്ട് പെണ്ണേ. എൻ്റെ ഇക്കാക്ക് എന്നെ പോലൊരു മകളുണ്ടാവില്ല. നിയാസ് അവളെ നോക്കി ചുണ്ടുകൂട്ടി. നെഞ്ചു നീറിയിട്ടും ഫാത്തിമ അപ്പോഴും ചിരിച്ചു. നിക്കതില്ല ഇളയപ്പ, ആ സംശയം ഒട്ടുമില്ല. എൻ്റെ ഉപ്പ അറക്കൽ സലാമ തന്നെയാ. നിങ്ങൾക്കും അതില്ലാന്ന് എനിക്ക് ശരിക്കും അറിയാം. അതുകൊണ്ട് മാത്രാ നിങ്ങളിന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്ന്. നേരത്തെ ചിരിയോട് അവളത് പറഞ്ഞു കേട്ടതും എന്തോ പറയാൻ വന്ന നിയാസ് പെട്ടെന്ന് പതുങ്ങി. നിമിഷങ്ങൾ കൊണ്ട് അവന്റെ രൗദ്രഭാവം മാറി. എൻ്റെ ഉപ്പ ജീവനോടെ ഇല്ല, ഉപ്പ മാത്രമല്ലല്ലോ, എനിക്ക് ആരിലും നിങ്ങൾക്കെല്ലാം ശരിക്കും അറിയാലോ.
നിങ്ങളുടെ മക്കളെ പോലെ സ്നേഹിക്കണമെന്നൊന്നും പറയുന്നില്ല ഞാൻ. പക്ഷേ നിങ്ങൾ നിങ്ങളുടെ എന്തോ ആവശ്യത്തിന് കൂട്ടിയിട്ട് വന്നല്ലേ എന്നെ. നിറഞ്ഞ കണ്ണോടെയാണെങ്കിലും അല്പം പോലും പതറാത്ത ഫാത്തിമയുടെ മുഖം, വാക്കുകൾ. ആരും ഒന്നും മിണ്ടുന്നില്ല. ആളിക്കത്തുന്ന തീയിലേക്ക് പെട്ടെന്ന് വെള്ളമെടുത്തൊഴിച്ചതുപോലെ അസഹിഷ്ണുത നിറഞ്ഞു നിൽക്കുന്ന ഒരു മൗനം. നോക്കി നിൽക്കുന്നവർക്കെല്ലാം പറയാനറിയാത്ത എന്തൊക്കെയോ ഭാവങ്ങൾ. പാത്തുവിന് മാത്രം അപ്പോഴും ഭാവമാറ്റങ്ങളൊന്നുമില്ല. എന്തേ, ആർക്കും ഉത്തരവില്ലേ? ആരുമൊന്നും മിണ്ടാതെ നിൽക്കുന്ന കണ്ടിട്ട് ഫാത്തിമ വീണ്ടും ചോദിച്ചു. വലിയ സുഖമൊന്നുമില്ലെങ്കിലും നിങ്ങളോടൊപ്പം പോരുമ്പോൾ ഞാനും ഇച്ചിരി സന്തോഷിച്ചിരുന്നു. ഇനിയെങ്കിലും എനിക്കൊരു സമാധാനം നിറഞ്ഞ ജീവിതം ഉണ്ടാവുന്നു. വെറുതെയാ, എല്ലാം വെറുതെയാ. ദയവായിട്ട് നിങ്ങൾ ആരെങ്കിലും എനിക്കൊന്ന് പറഞ്ഞു, എന്തിനാ നിങ്ങൾ എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്ന്? അപേക്ഷ പോലെ ഈ പ്രാവശ്യം അവളുടെ സ്വരം. എന്നോട് ചോദിക്കും ഫാത്തിമ, ഇനിയുള്ള ഉത്തരം നിനക്ക് ഞാൻ പറഞ്ഞുതരാം. പിന്നിൽ നിന്നും ഗൗരവമെങ്കിലും ആർദ്രം നിറഞ്ഞ സ്വരം. ഫാത്തിമ വെട്ടിത്തിരിഞ്ഞ് നോക്കി. കാരണം എനിക്ക് വേണ്ടി മാത്രമാ നീ ഇവിടെ എത്തിയത്. ആരെയും മയക്കുന്ന മനോഹരമായ ചിരിയോടെ അവളെ മാത്രം നോക്കി അവിടെ അവനുണ്ടായിരുന്നു, ഷാഹിദ്. വാതിൽ പുറത്തേക്ക് ലോക്ക് ചെയ്തുകൊണ്ട് ക്രിസ്റ്റി നോക്കിയത് സ്റ്റെയറിന് മുകളിലെ റെയിലിൽ പിടിച്ച് നഖം കടിച്ച് താഴേക്ക് നോക്കി നിൽക്കുന്ന ദിൽനയാണ്. സ്കൂളിൽ പോകാനുള്ള അതേ വേഷത്തിൽ തന്നെയാണ്. തോളിൽ വലിയ ബാഗുമുണ്ട്. ഇവളിതെങ്ങോട്ട് ഇത്രയും നേരത്തെ? കയ്യിലെ വാച്ചിലേക്കൊന്ന് നോക്കിയിട്ട് ക്രിസ്റ്റി സ്വയം പറഞ്ഞു. സമയം 7 മണിയാവുന്നേ ഉള്ളൂ. ലില്ലിയെ കൊണ്ട് ഷാനിക്കെ കാണാൻ പോകണമെന്നുള്ളതുകൊണ്ടാണ് അവൻ നേരത്തെ ഇറങ്ങിയത്. ഇത്രയും നേരത്തെ ഇവള് പോവാറില്ലല്ലോ. താൻ വെട്ടുകഴിഞ്ഞ് വരുമ്പോഴേക്കും മിക്കവാറും പോവാൻ റെഡിയായി ഹാളിൽ ഭക്ഷണം കഴിക്കുന്ന കാണാം. ഇന്നിനി സ്പെഷ്യൽ ക്ലാസ് വല്ലതും കാണുമോ? 10ാം ക്ലാസ്സിലാണല്ലോ. എന്നാലും 7 മണിക്ക് മുന്നേ. സ്വയം ചോദിക്കുന്ന ചോദ്യങ്ങളും ഉത്തരങ്ങളും അവനെ ഒരുപാട് അസ്വസ്ഥതപ്പെടുത്തി. ക്രിസ്റ്റിയുടെ കണ്ണുകൾ വീണ്ടും അവൾക്ക് നേരെ നീണ്ടു. പതിയെ നടന്നുകൊണ്ടവൻ അവളുടെ അരികിൽ പോയി നിന്നു. അവൻ അടുത്തെത്തിയത് പോലും അറിയാതെ അവളേതോ ചിന്തയിലാണ്. ക്രിസ്റ്റി അവളെ സൂക്ഷിച്ച് നോക്കി. അങ്ങേയറ്റം അസ്വസ്ഥമാണ് ആ മനസ്സും മുഖവും എന്ന് ഒറ്റ നോട്ടത്തിൽ തന്നെ അവന് മനസ്സിലായി. ഏതോ നിമിഷം ഒന്ന് തിരിഞ്ഞു നോക്കിയ ദിൽന തൊട്ടരികിൽ നിൽക്കുന്ന ക്രിസ്റ്റിയെ കണ്ടതും വിളറി വെളുത്തു. റെയിലിങ്ങിൽ പിടിച്ചിരിക്കുന്ന അവളുടെ നീണ്ട വിരലുകൾ പോലും വിറക്കുന്ന ക്രിസ്റ്റി കണ്ടിരുന്നു. എന്നിട്ടും അവന്റെ നോട്ടം രൂക്ഷമായി അവളുടെ നേരെ തന്നെയായിരുന്നു. കൺമുമ്പിൽ അവനെ കാണാതെ എന്തൊക്കെ വിളിച്ചു പറഞ്ഞാലും നേർക്ക് നേർ ക്രിസ്റ്റിയെ കാണുമ്പോൾ ദിൽന എപ്പോഴും വെള്ളത്തിൽ വീണ പോലെ വിറച്ചു പോവാറുണ്ടെന്ന് അവനറിയാം. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം. കഥ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക.